സാധാരണക്കാർക്ക് എത്തിയില്ലാതെ.
വില വോട്ടെടുക്ക. നേന്ത്രപ്പഴത്തിന്റെ വില കൂടി സാധാരണക്കാർക്ക് ഇപ്പം അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ. 30 25-നൊക്കെ വിറ്റിരുന്ന സാധനം ഇന്ന് 70 രൂപയുടെ മുകളിൽ പോയിട്ടുണ്ട്. സാധാരണക്കാർ കാണുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ? വില ഇപ്പോൾ പണ്ട് ഇതിന് കുറഞ്ഞിരുന്നല്ലോ.
എന്നാൽ മൈസൂർ പറ്റ വില പോന്നു. 15 20.
മൈസൂരിന് വില കമ്മിയാണ്.
മൈസൂർ 20 ഈ തണുപ്പ് കാരണം 25ഒക്കെ ആയി മാറി. 50 ഉറുപ്പ്യ ഉണ്ടായിരുന്ന മൈസൂർ 25ആയി. നേന്ത്രപ്പഴം കുറേ വില കുറയണില്ല.
ഇനിയിപ്പോൾ തമിഴ്നാടിൽ നിന്നൊക്കെ ഇറങ്ങൽ നടത്തിയാൽ കുറയും.
നാട്ടിൽ കർണാടക ഒക്കെ ഇറങ്ങണം, എന്നാൽ കുറഞ്ഞു കിട്ടും.
ആ, കർണാടക, തമിഴ്നാട്. ഇപ്പോൾ പച്ചക്കറികൾക്കൊക്കെ എങ്ങനെ കുറവുണ്ടോ?
പച്ചക്കറിയൊക്കെ കുറവുണ്ട്, കുറവാണ്.
ആ, വലിയ ഉള്ളി 5,
ചെറുള്ളിക്കൊക്കെ വില കൂടും.
ചെറിയ ഉള്ളിക്ക് വില കൂടും.
വെളുത്തുള്ളി, ചെറുള്ളി.
തക്കാളി. എന്താണ് കാലഘട്ടത്തിന്റെ ഓരോ അവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? സാധാരണക്കാർക്ക് ജീവിക്കാമല്ല. അപ്പോൾ ഞാനൊക്കെ നേന്ത്രപ്പഴം തിന്നണമെന്ന് കരുതി എന്തിട്ടാ 70 ഉറുപ്പ്യ കൊടുത്ത് നേന്ത്രപ്പഴം വാങ്ങിയാൽ പിന്നെ ബാക്കിയൊന്നിനും കായില്ല. എന്നാ ശരി, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.